ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. അങ്ങനെ ഏറ്റവും പരമപ്രധാനമായ വിശേഷപ്പെട്ട ഗുരുവായൂർ ഏകാദശി എത്തുകയാണ്. ഈ വരുന്ന ഡിസംബർ 1, അതായത് വൃശ്ചികം 15 തിങ്കളാഴ്ചയാണ് എല്ലാവരും വളരെ ആഘോഷത്തോടെ ഭക്തിയോടുകൂടി ഗുരുവായൂർ ഏകാദശി ആഘോഷിക്കപ്പെടുന്നത്. ഗുരുവായൂർ ഏകാദശിക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഏകാദശിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ ഏതൊരു ഏകാദശി എടുക്കുക എന്നത് വഴി ഇഹലോകത്ത് സുഖവും പരലോകത്ത് മോക്ഷവുമാണ് ലഭിക്കുന്നത്. അപ്പോൾ പരമപ്രധാനമായ ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കുന്നത് വഴി നമ്മുടെ സകല ദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേ ദിവസമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠ നടന്നു എന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ തളർന്നു വീണ അർജുനന് ഗീത ഉപദേശിച്ചതും അന്നേ ദിവസമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആ ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂരിൽ ഗീതാ ദിനമായും ആഘോഷിക്കപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മേൽപ്പത്തൂര് നാരായണീയം എഴുതി സമർപ്പിച്ചത് അന്നേ ദിവസം ഒരു ഗുരുവായൂർ ഏകാദശി ദിവസമാണെന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവർക്ക് ശബ്ദം പോയിട്ട് ശബ്ദം തിരിച്ചു കിട്ടിയതും ഇന്നേ ദിവസമാണ് എന്നതാണ് വിശ്വാസം. അങ്ങനെ ഒരുപാട് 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 പ്രത്യേകതകളുള്ള ദിവസമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഗുരുവായൂരിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആ വിഗ്രഹം അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആ ഭഗവാന്റെ ചൈതന്യം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സാക്ഷാൽ മഹാവിഷ്ണു, ആ ഭഗവാൻ തന്നെ നിർമ്മിച്ച, അല്ലെ ഭഗവാൻ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഉണ്ടാക്കിയതാണ് ആ ഇരിക്കുന്ന വിഗ്രഹം എന്ന് പറയുന്നത്. ആ പൂജാ വിഗ്രഹം ഭഗവാൻ മഹാവിഷ്ണു ബ്രഹ്മാവിന് നൽകുന്നു. ബ്രഹ്മാവ് അത് സുതപസ്സിന് കൊടുക്കുന്നു. സുതപസ് അത് കാശ്യപ മഹർഷിക്ക് കൊടുക്കുന്നു. കാശ്യപ മഹർഷിയിൽ നിന്ന് അത് വസുദേവർക്ക് ലഭിക്കുന്നു. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനായ വസുദേവർക്ക് ലഭിക്കുന്നു. വസുദേവരിൽ നിന്ന് പിന്നീട് ആ വിഗ്രഹം സാക്ഷാൽ അവതാരമൂർത്തിയായ പൂർണ്ണാവതാരമായ ഭഗവാൻ കൃഷ്ണന് ലഭിക്കുന്നു. ആ ഭഗവാന്റെ സ്വർഗാരോഹണം വരെ ആ വിഗ്രഹം അവിടെ പൂജിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷമാണ് ആ കടലിലൂടെ ഒഴുകി വന്ന ആ വിഗ്രഹത്തെ ഗുരുവും വായുവും കൂടി ഗുരുവായൂരിൽ വെച്ച് പ്രതിഷ്ഠ നടത്തി പൂജിച്ചത്. അപ്പോൾ അത്രയേറെ പ്രത്യേകതകളുള്ള ഭഗവാന്റെ ചൈതന്യമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൂടിക്കൊള്ളുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ആ ചൈതന്യമിരിക്കുന്ന ആ ഭഗവത് ക്ഷേത്രത്തിൽ അന്നേ ദിവസം ഗുരുവായൂർ ഏകാദശി ആഘോഷിക്കപ്പെടുമ്പോൾ അന്നേ ദിവസം എല്ലാവരും ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എങ്ങനെയാണെന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ തന്നെയും ഏകാദശിയുടെ തലേദിവസമായ ദശമിയുടെ അന്ന് തൊട്ട് തന്നെ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങുക. തീർച്ചയായും എല്ലാവരും മത്സ്യമാംസാദികളൊക്കെ വെടിഞ്ഞ് ഏകാദശിയുടെ തലേദിവസമായ ഞായറാഴ്ച ആ ദശമിയുടെ അന്ന് തൊട്ട് തന്നെ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങുക. അന്ന് ഒരിക്കൽ എടുത്തുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഭഗവാനിൽ പൂർണ്ണമായും ലയിച്ചു ചേർന്നുകൊണ്ട് വേണം, ആ മനസ്സോടുകൂടി വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നമ്മുടെ സകല പാപങ്ങൾക്കും മോചനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. മുൻ ജന്മപാപങ്ങൾ, ഈ ജന്മത്തിലെ പാപങ്ങൾ, പൂർവിക ദോഷങ്ങൾ അല്ലെ പൂർവികർ ചെയ്ത പാപങ്ങൾ, ഇങ്ങനെ എല്ലാത്തിൽ നിന്നും മോക്ഷം ലഭിച്ച് തലമുറകൾക്ക് സായുജ്യം ലഭിക്കുന്ന വ്രതം കൂടിയാണ് ഏകാദശി വ്രതം. ആ ഏകാദശി ദിവസത്തിൽ പരമപ്രധാനമായ ഒന്ന് എന്ന് പറയുന്നത് ഭഗവാന്റെ നാമജപം തന്നെയാണ്. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കുവാൻ. അപ്പോൾ ഏകാദശി ദിവസമായ അന്നേ ദിവസം പൂർണ്ണ ഉപവാസം എടുക്കേണ്ടതാണ്. ആ പൂർണ്ണമായി ഉപവാസം എടുക്കുന്നത് വഴിയാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും സംബന്ധിച്ചും പൂർണ്ണ ഉപവാസം ഒരുപക്ഷെ സാധിച്ചു എന്ന് വരില്ല. ഒരുപാട് അസുഖമുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെയുണ്ട്. അവർക്കൊരുപക്ഷേ ഭക്ഷണം കഴിച്ചുകൊണ്ടേ ചിലപ്പോൾ വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രഷറോ ഷുഗറോ ഒക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഫലമൂലാദികളും ഒക്കെ ഭക്ഷിച്ചുകൊണ്ട്, സാത്വികമായ ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എന്തായാലും ശരീരത്തെ ദ്രോഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട് അല്ലാതെ നല്ല രീതിയിൽ വ്രതം അനുഷ്ഠിക്കുക. ഏകാദശിയിൽ വരുന്ന പരമപ്രധാനമായ ഒരു സമയമാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഏകദേശം 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ഹരിവാസര സമയം വരുന്നത് ഏകാദശി ദിവസമായ അന്നേ ദിവസം ഉച്ചയ്ക്ക് 1:38 മുതൽ രാത്രി ഏകദേശം 12 മണി 15 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന സമയമാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഹരിവാസര സമയത്ത് ഭഗവാന്റെ ആ പൂർണ്ണമായ ചൈതന്യം നമ്മിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു സമയം, അല്ലെ ഭഗവാന്റെ പൂർണ്ണ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ആ സമയത്തെ നാരായണ ഭജനം, അതുവഴി ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്നതാണ്.
ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏകാദശി ദിവസം പരമപ്രധാനം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമജപമാണ്, നാമസങ്കീർത്തനമാണ്. എന്തോരം നാമങ്ങൾ ഭഗവാനുണ്ട്. ഈ നാമങ്ങളൊക്കെ നമ്മൾ ജപിക്കണം. അപ്പോൾ ഏകാദശി ദിവസവും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ സാധിക്കുന്നവർക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധവൃത്തിയായി നിലവിളക്ക് കൊളുത്തി വെച്ച് ഭഗവാന്റെ നാമം ജപിക്കാം. അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമ സ്തോത്രം, നാരായണീയം, ജ്ഞാനപ്പാന, ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ വായിക്കുന്നതും പാരായണം ചെയ്യുന്നതുമൊക്കെ ഏറ്റവും അത്യുത്തമം തന്നെയാണ്. ഇനി ഇതൊന്നും വായിക്കുവാൻ അല്ല ജപിക്കുവാൻ സാധിക്കാത്തവർക്ക് ഓം നമോ നാരായണായ എന്ന് ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാം. ഭഗവാന്റെ കലിസന്തരണ മന്ത്രമായ ഹരേ രാമ ഹരേ കൃഷ്ണ ആ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിലും കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രം പറഞ്ഞാലും ഭഗവാന്റെ അനുഗ്രഹത്തിന് ഏവരും പാത്രമാകുന്നതാണ്. അന്നേ ദിവസമുള്ള ക്ഷേത്ര ദർശനം പരമപ്രധാനവുമാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട തുളസിമാല, ഭഗവാന് അതിയായി ഏറ്റവും ഇഷ്ടമുള്ള പാൽപ്പായസം, ഇതൊക്കെ ക്ഷേത്രത്തിലെ വഴിപാടായി കഴിക്കുന്നത് ഏറ്റവും അത്യുത്തമം തന്നെയാണ്. ഏകാദശിക്ക് ശേഷം വരുന്ന ദ്വാദശി ദിവസം ആണ് പാരണ വീടുന്നത്. രാവിലെ 7:02 മുതൽ 8:55 വരെയുള്ള സമയം നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. ഒന്നെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി അല്ലാത്തവർക്ക് വീട്ടിൽ തുളസി തീർത്ഥം സേവിച്ചും പാരണ വീടാവുന്നതാണ്. ഇനി ഗൾഫിലുമൊക്കെ ഉള്ളവർ വേണേൽ ചോദിക്കാം, ഞങ്ങൾക്ക് തുളസി ഇല്ല, അല്ല തുളസി തീർത്ഥമില്ല, അല്ല തീർത്ഥം ലഭിക്കില്ല, ഞങ്ങളെങ്ങനെ പാരണ വീടും എന്നത് ചോദിച്ചാൽ ജലമെടുത്ത് 18 നാരായണനാമം ജപിച്ചു കഴിഞ്ഞാൽ ആ ജലം തീർത്ഥമായി മാറിക്കഴിഞ്ഞു. ആ തീർത്ഥം ഉപയോഗിച്ചും നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. അപ്പോൾ ആ ഏകാദശി ദിവസം മുൻ പറഞ്ഞതുപോലെ പരമപ്രധാനമെന്ന് പറയുന്നത് ഭക്തിയോടെ, മനസ്സോടെ, അതിയായ ആഗ്രഹത്തോടെ, അതിയായ ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക എന്നതാണ്. ആ നാമജപത്തിനാണ് ശക്തി, ആ നാമജപത്തിനാണ് പ്രാധാന്യം. ആ നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ ആശ്രയിക്കുവാൻ, ഭഗവാനോട് ലയിക്കുവാൻ, ഭഗവാനോട് ചേരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
നമ്മൾ ഈ ഏകാദശി വ്രതമൊക്കെ എടുക്കുമ്പോൾ പല പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാവാം ഒരു പക്ഷേ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നത്. തീർച്ചയായും ഈ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. ഞാൻ ഒരു തവണ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ആഗ്രഹം നടന്നില്ല. രണ്ട് തവണ പ്രാർത്ഥിച്ചു, എൻ്റെ ആഗ്രഹം നടന്നില്ല. അല്ല, പലതവണ പ്രാർത്ഥിച്ചു, ആഗ്രഹം നടന്നില്ല എന്ന് വിഷമിക്കേണ്ട, എന്നോർത്ത് വിഷമിക്കേണ്ട. ആ പരാതി പറച്ചിലും വേണ്ട. നമ്മുടെ പാപങ്ങളുടെ എല്ലാ കറകളും മാറി അവസാന സമയത്താവും ഭഗവാൻ നമ്മെ രക്ഷിക്കുന്നത്. അതിനായി കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക എന്നതാണ് പരമപ്രധാനമായ ഒന്ന്. നമ്മുടെ മുൻജന്മ പാപങ്ങളും ഈ ജന്മത്തിലെ പാപങ്ങളും മനസ്സിലെ അഹങ്കാരവും സകല ആ എന്താ പറയുക ആ ദുഷ്ടതകളും എല്ലാം മാറി മനസ്സിലെ ചിന്തകളും എല്ലാം മാലിന്യങ്ങളും എല്ലാം ഭഗവാൻ മാറ്റിയെടുത്ത് അവസാന നിമിഷത്തിലായിരിക്കും ഭഗവാൻ നമ്മെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ അവസാന നിമിഷത്തിനായിട്ട് കാത്തിരിക്കുക, ഭഗവാനെ കൈവിടാതിരിക്കുക. ഭഗവാൻ ഒരിക്കലും നമ്മെ കൈവിടുകയില്ല, നമ്മളാണ് ഭഗവാനെ കൈവിടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഒരു തവണ പ്രാർത്ഥിച്ചു, രണ്ട് തവണ പ്രാർത്ഥിച്ചു, കുറേ നാൾ പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല എന്നോർത്ത് പിന്നീട് ഇതെല്ലാം തള്ളിക്കളയുന്നതാണ് നമ്മുടെ ഒരവസ്ഥ. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും എത്തിച്ചേരാതിരിക്കുക. അതായത് നമ്മുടെ മനസ്സിലെ എല്ലാ മാലിന്യങ്ങളെയും ദുഷ്ചിന്തകളെയും നമ്മുടെ പാപങ്ങളെയും എല്ലാം അശേഷം കറയില്ലാതാക്കി ഭഗവാൻ മാറ്റിയെടുത്തതിന് ശേഷമാവും ഭഗവാൻ നമ്മെ കൈപിടിച്ചുയർത്തുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഏകാദശി വ്രതം എല്ലാവരും നിഷ്ഠയോടുകൂടി വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് ആചരിക്കുക. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.